Kasargod വന്നിട്ട് ഞാനിവിടെ മോട്ടിവേഷൻ തരേണ്ട ഒരാവശ്യമില്ല. കൊച്ചു മോട്ടിവേഷൻ സ്പീച്ച് എന്നാണ് പറഞ്ഞത്. കാസർഗോഡുകാർ മോട്ടിവേഷനാണ് നമുക്കൊക്കെ. ഞാൻ വരുന്നത് കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് നമുക്കറിയാം എല്ലാ സംഘടനകളുടെയും ആസ്ഥാനവും അതുപോലെ പ്രവർത്തന മേഖലയൊക്കെ അവിടുന്നാണ് പല ആശയങ്ങളും ഉത്ഭവിക്കുന്നത്. എല്ലാ സംഘടനകളുടെയും ആസ്ഥാനം അധികവും കോഴിക്കോടാണ്. എന്ന് മാത്രമല്ല, കോഴിക്കോട് ഈ പറയുന്ന സംഘടനകളെല്ലാം പലപ്പോഴും വളരെ സൗഹാർദ്ദത്തിലാണ് കഴിയാറുള്ളത്. ചിലപ്പോൾ ഉൾനാട്ടിലും ചിലപ്പോൾ ഏതെങ്കിലും മലമുകളിലേക്കൊക്കെ എത്തുമ്പോൾ സംഘർഷത്തിൽ ഏർപ്പെടുന്ന ആളുകൾ കോഴിക്കോട് ടൗണിൽ ഒന്നിച്ച് യോഗം കൂടുന്നൊക്കെ കാണാറുണ്ട്. അപ്പം എന്താണെങ്കിലും ഈ സംഘടനകളും വലിയ വലിയ ദീനീ പ്രവർത്തനങ്ങളൊക്കെ ഉള്ള നാട്ടിൽ കോഴിക്കോട് ഏറ്റവും നല്ല രണ്ട് പള്ളികൾ നിർമ്മിച്ചത് കാസർഗോട്ടുകാരാണ്. മദീന പള്ളിയും ഇപ്പം ഇബ്രാഹിം മസ്ജിദും. വലിയ മോട്ടിവേഷൻ, കൈവിട്ട കളി എന്ന് വേണമെങ്കിൽ പറയാം. ടൗണിൻ്റെ നടുവിൽ രണ്ട് പള്ളി, അതിൽ ഇബ്രാഹിം മസ്ജിദ് at the heart of the city, ഹൃദയഭാഗത്ത് പുതിയൊരു പാരാമീറ്റർ സ്ഥാപിച്ചുകൊണ്ട് വരുന്ന പള്ളികൾക്ക് പുതിയൊരു മാതൃക കാണിച്ചുകൊണ്ട് വമ്പിച്ച സൗകര്യത്തോടെ ഈ പള്ളികൾ അതുപോലെ മറ്റു പ്രസ്ഥാനങ്ങൾ എന്തെല്ലാം പ്രവർത്തനങ്ങൾ കാസർകോട്ടുകാർ ചെയ്യുന്നുണ്ട്. അല്ലാഹു താല ആ മൺമറഞ്ഞവർക്കും ജീവിച്ചു പോയവർക്കും ഇബ്രാഹിം ഹാജിക്ക അതുപോലെ തന്നെ മറ്റു ഒരുപാട് വ്യക്തിത്വങ്ങൾ, ഒരുപാട് ഇച്ഛമാർ, അല്ലാഹു താല എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് പണ്ഡിതന്മാർ, ഒരുപാട് സ്ഥാപനങ്ങൾ, പഴയ പഴയ സ്ഥാപനങ്ങൾ, മാലിക് ദിനാറും മറ്റു സ്ഥാപനങ്ങളൊക്കെ തന്നെ. ഇപ്പൊ kasargod ഒരു മോട്ടിവേഷനാണ്. അതിനെ നിലനിർത്താനും വളർത്താനും അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. ഈ സ്ഥാപനം മോട്ടിവേഷനാണ്. ഈ ക്ലോക്കൊക്കെ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ച്, എഫിൻ വന്നിരുന്നെങ്കിൽ ഈ ക്ലോക്കിന്റെ വില എന്താണെന്ന് അറിയാമോ എന്ന് പറയുന്നൊരു സംഗതി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുട്ടികൾ നിർമ്മിച്ച കലാവിരുദ്ധും ടെക്നിക്കൽ പാഠവും ചേർന്ന ഈ പ്രവർത്തനങ്ങളൊക്കെ നല്ലതാണ്. കാരണം പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല അവർ പ്ലസൻ്റ് ആയിരിക്കണം. ഇന്ന് ഏത് ഇൻഡസ്ട്രിയിലും ആദ്യം ആവശ്യമുള്ളത് നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള, നന്നായിട്ട് ഇടപഴകാനും പ്രവർത്തിക്കാനും പറ്റുന്ന ഇപ്പൊ ക്രിയേറ്റീവ് ഡയറക്ടർമാരുണ്ട് കമ്പനികൾക്ക്. ക്രിയേറ്റീവ് ഡയറക്ടർ എങ്ങനെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണമെന്ന് ഡിസൈൻ ചെയ്യുന്ന ക്രിയേറ്റിവിറ്റിയുള്ള ആളുകളാണ് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ ആ ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കാനുള്ള പ്രോത്സാഹനവും പഠനമൊക്കെ അൽഹംദുലില്ലാഹ് ഇവിടെ നടക്കുന്നു. അപ്പം ഞാൻ എന്നെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങളിവിടെ പറഞ്ഞത് മാത്രം, ചില കാര്യങ്ങൾ നമ്മളുടെ സഹോദരങ്ങളുമായിട്ട് പങ്കുവെക്കാൻ മാത്രമാണ്. അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും അമൽ ചെയ്യാൻ തൗഫീഖ് തരട്ടെ.